വളരെ ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ച മുഴുവൻ കുട്ടികളെയും അനുമോദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു കലാപരിപാടി നടക്കുന്നതിനിടയിൽ അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ ബ്രേക്ക് പോലെ ഒരു പ്രോഗ്രാം നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് നന്നായി മനസ്സിലാക്കുന്നു. നമ്മുടെ കുട്ടികളുടെ അടുത്ത പരിപാടിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു ഘട്ടവും സമയവുമാണ്. അതുകൊണ്ട് അവരുടെ പ്രോഗ്രാമിനൊരു തടസ്സമുണ്ടാകരുത് എന്ന നിർബന്ധം എനിക്കുണ്ട്. ഈ മഹത്തായ സ്ഥാപനം I S S ഇന്ന് ലോകോത്തരമായി വളർന്നിരിക്കുന്നു എന്നതാണ് ഇങ്ങനെ ഒരു വലിയ ഇവന്റ് ഹോസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ നൗഫൽ സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതൊരു വലിയ വിഷന്റെ ഭാഗമാണ്. ഈ നാട്ടിലെ ഒരുപാട് നല്ല മനുഷ്യർ കൂടിയിരുന്ന് ഒരു നാടിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിക്കുകയും അവരുടെ കൂട്ടായ്മ, അവരുടെ വലിയ ഐക്യത്തോടെയുള്ള പ്രവർത്തനം, അവരുടെ സമർപ്പണം, അതെല്ലാം ഏതൊരു സ്ഥാപനവും പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഠിനാധ്വാനം, ഒരുപാട് സമർപ്പണം, ഇതെല്ലാം ഉണ്ട്. ബഹുമാന്യനായ ഇതിൻ്റെ പ്രസിഡന്റ് ഉണ്ണീൻ സാഹിബും അദ്ദേഹത്തിൻ്റെ അഭാവം ഈ ഒരു ചടങ്ങിനെ വലിയൊരു സങ്കടമായും പ്രയാസമായും നിൽക്കുകയാണ്. അദ്ദേഹം ഒരു ചികിത്സയിലായതുകൊണ്ടാണ് അദ്ദേഹത്തിന് എത്താൻ സാധിക്കാത്തത്. അതുപോലെ മുസ്തഫാക്കയും ചമയം വാപ്പൊക്കെ അടക്കമുള്ളതിൻ്റെ സീനിയർ നേതാക്കന്മാർ ഏറ്റവും ഒടുവിൽ അതിനെ ഏറ്റവും നന്നായി നടത്തിക്കൊണ്ടു പോകുന്നതിനൊരു യങ് എനർജറ്റിക് ആയിട്ടുള്ള ഒരു വൈബുള്ള ജനറൽ സെക്രട്ടറിയായി റഫീഖും നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഏതൊരു സ്ഥാപനവും ഇത്തരത്തിലേക്ക് വളർന്ന് വലുതായി ഒരു നാടിൻ്റെ വെളിച്ചമായി തീരുന്നതിന് ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിത സമർപ്പണം നടത്തുന്നുണ്ട്. സാമ്പത്തികമായും ശാരീരികമായും അതിനോട് വലിയ പിന്തുണ അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിഷൻ ഈ സ്ഥാപനത്തിനുള്ളത് കൊണ്ടാണ് ഇന്ന് കെ ജി മുതൽ സിവിൽ സർവീസ് വരെ നീളുന്ന ഒരു വലിയ നൈരന്തര്യമുള്ള സ്ഥാപനമായി ഇത് വളർന്നിരിക്കുന്നത്. എൽ കെ ജി വിദ്യാർത്ഥി മുതൽ ഇപ്പൊ അവർക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ പരിശീലനമായ സിവിൽ സർവീസ് വരെ ഒരേ ക്യാമ്പസിനകത്ത് സംഭാവന ചെയ്യാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു. ഞാൻ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യം, ഒരുപക്ഷേ കേരളത്തിലെ മറ്റേതൊരു സ്ഥാപനത്തെക്കാളും വിഷനിസ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സി ബി എസ് ഇ സ്കൂളായി I S S മാറിയിരിക്കുകയാണ്. ഞങ്ങൾ I A S അക്കാഡമിയുടെ ഒരു ആലോചനയുമായി I S എസിന്റെ മാനേജ്മെന്റിനെ കണ്ട സമയത്ത് അവർ നൽകിയിട്ടുള്ള ഒരു വലിയ പിന്തുണയുണ്ട്. ആ പിന്തുണയുടെ ബലത്തിലാണ് ഇന്ന് പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു ത്രീ ടയർ സിറ്റിയിലേക്ക് ഒരു I A S coaching centre ഉണ്ടാകാനുള്ള നിമിത്തമായത്. അതിനെല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ എന്ന് പറയുന്നത് സർഗാത്മകത എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാലമാണിത്. പ്രത്യേകിച്ചും നമ്മളെല്ലാം യന്ത്രവൽകൃതമായ ഒരു കാലത്തിൻ്റെ കെട്ടുപാടുകളിലേക്ക് വളരെ കുരുങ്ങിയിരിക്കുന്ന സങ്കീർണമായ ഒരു സമയത്ത് ഇനി മനുഷ്യനായി നാം നിലക്കൊള്ളുന്നു എന്നതിന് ഒരേ ഒരു കാരണം മാത്രമാണ് ഇനി ഉണ്ടാവുക. കാരണം എല്ലാം യന്ത്രങ്ങൾ ഏറ്റെടുക്കുകയും മനുഷ്യന്റെ ചിന്തകളെ പോലും അപ്രസക്തമാക്കുന്ന തരത്തിലേക്ക് യാന്ത്രികമായ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ഇനി മനുഷ്യനാകെ അവശേഷിക്കുന്ന നാം നമ്മുടേത് മാത്രമെന്ന് ഈ ഭൂമിയിൽ അവകാശപ്പെടാനുള്ള ഒരേ ഒരു കാര്യം മനുഷ്യന്റെ സർഗാത്മകത മാത്രമായിരിക്കും. ആ സർഗാത്മകതയെങ്കിലും ഇരുൾപത്തി കൊത്താതെ നോക്കുക എന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. കാരണം ഇനി നമ്മൾ നമ്മളാണെന്ന് പറയാൻ നമുക്കൊരടയാളമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ സർജറി ചെയ്യുന്നതിനേക്കാളും ആളുകൾ ഇനി താല്പര്യപ്പെടുക റോബോട്ട് സർജറി ചെയ്യുന്നതാണ്. കാരണം ഒരു ഡോക്ടറുടെ കൈക്ക് അബദ്ധം പറ്റാം, ഡോക്ടർ ചിലപ്പോൾ നൂല് സർജറി ചെയ്യുമ്പോൾ മറന്നു വെക്കാം, ഡോക്ടർ ചിലപ്പോൾ ആളെ വയറ്റിൽ കത്രിക മറന്നു വെക്കാം. പക്ഷെ ഒരു റോബോട്ട് ഒരിക്കലും കത്രിക മറന്നു വെക്കില്ല. അക്യുറസിയാണ്, വളരെ കൃത്യതയാണ് ഇനി ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിലുടനീളം നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള നമ്മളുടെ ഇടപാടുകളിൽ മുഴുവനും ഇനി ടെക്നോളജി അതിൻ്റെതായ വലിയ സാന്നിധ്യവും സ്വാധീനവും ചെലുത്തുന്ന ഒരു കാലത്ത് നമ്മൾ നിൽക്കുമ്പോൾ മനുഷ്യന് വേണ്ടത് എന്താണ്? അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനുഷ്യന് വേണ്ടത് എമ്പതിയാണ്. എങ്ങനെയാണ് നിങ്ങൾക്കൊരു മനുഷ്യത്വം എന്ന് പറയുന്നതുണ്ട് എന്ന് പറയുക? ഇന്നലെ ബഹുമാന്യനായ ഇവിടുത്തെ മുസ്തഫാക്കയും അതുപോലെ റഫീഖ് സാഹിബൊക്കെ ഇവിടെ പറയുകയുണ്ടായി. ബഹുമാന്യനായ അബ്ദുസമദ് സമദാനി സാഹിബായിരുന്നു ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹത്തിന്റെ അതിമനോഹരമായ ഒരു പ്രഭാഷണം ഇവിടെ നടക്കുകയുണ്ടായി. മാനവികതയെ ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പാടുകളോടെ, മനുഷ്യത്വം എന്ന് പറയുന്നത് ഇല്ലാതെയാകുന്ന ഒരു ലോകത്ത് സർഗാത്മകതയാണ് മനുഷ്യത്വത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ വൈകാരികമായ കാര്യം എമ്പതിയാണ്. നാം നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരോട് കാണിക്കുന്ന സഹാനുഭൂതി. ആ സഹാനുഭൂതി സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യന്റെ അകത്തുള്ള സർഗാത്മകത. നിങ്ങളൊരു കുട്ടിയുടെ ഡാൻസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു കുട്ടി ഒപ്പന കളിക്കുമ്പോൾ, നമ്മളുടെ ഒരു കുട്ടി ഇവിടെ മോഹിനിയാട്ടത്തിൽ പങ്കെടുക്കുമ്പോൾ, നമ്മളുടെ ഒരു കുട്ടി ഒരു കലാരൂപം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, ആ കുട്ടി നിർവഹിക്കുന്ന ഒരു മാനവികതയുടെ ഉത്തരവാദിത്തമുണ്ട്. ആ മാനവികമായ ഉത്തരവാദിത്തമാണ് മനുഷ്യന്റെ മനസ്സിനകത്ത് ഏറ്റവും പ്രധാനമായ ഒരു വികാരത്തെ ഉണ്ടാക്കുന്നത്. അത് മനുഷ്യരെന്ന നിലയിലുള്ള സഹാനുഭൂതിയാണ്. ആ സഹാനുഭൂതിയെ എന്നും സർഗാത്മകതയാണ് പരിപോഷിപ്പിച്ചിട്ടുള്ളത്.
അത് നൃത്തങ്ങളാവട്ടെ, നൃത്യങ്ങളാവട്ടെ, സാഹിത്യമാകട്ടെ, എഴുത്താവട്ടെ, വായനയാകട്ടെ, എല്ലാം എന്നും മനുഷ്യനെ ഔന്നത്യത്തിലേക്ക് കൊണ്ടുപോയത് ആ മാനവികതയുടെ സ്പർശമുണ്ടാക്കി എന്നുള്ളതാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും ഭയാനകമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മളുടെ കുട്ടികൾ ഈ നാട് വിട്ടു പോകുന്നു എന്നുള്ളതാണ്. ഈ നാട് വിട്ടു പോകുന്നത് എന്തിനാണ്? അവർക്കൊരു ബെറ്റർ ലൈഫ് ഈ നാട്ടിൽ കിട്ടുന്നില്ല എന്ന ഒരു ഘട്ടത്തിലാണ് അവർ നാട് വിട്ടു പോകുന്നത്. ഭരണാധികാരികൾ എന്ന നിലയിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അങ്ങനെ പോകുന്ന കുട്ടികളുടെ ജീവിതമോ, അവർ പണ്ട് ഗൾഫിലേക്ക് നമ്മൾ പോയ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ മറ്റൊരു നാട്ടിലേക്ക് പോയ പോലെയോ, ഇപ്പോ പാപ്പാക്കെ പോലെയുള്ള ആളുകളുണ്ട്. അവരൊക്കെ പണ്ട് കാലത്ത് ഇവിടെ നമ്മുടെ പഴയ എന്തിലായിരുന്നു നിങ്ങൾ ലോഞ്ചിലും അല്ലേ, അന്ന് ലാഞ്ച് എന്ന് പറഞ്ഞ ലോഞ്ചിൽ അല്ലേ, അങ്ങനെ ലോകത്ത് ഒരുപാട് മനുഷ്യരുടെ ത്യാഗപൂർണമായൊരു യാത്രയുണ്ടായിരുന്നു. അങ്ങനെ ഗൾഫിന്റെ കരപറ്റിയ ആളുകളാണ്. കടലിലെത്തുമ്പോഴേക്കും ഒരുപാട് ആൾ മരിച്ചു പോയിട്ട് ആ കടലിൽ തന്നെ കെട്ടിത്താഴ്ത്തിയ മൃതദേഹങ്ങൾക്കിടയിൽ നിന്ന് പിന്നെയും പ്രതീക്ഷയുടെ യാത്ര ചെയ്തു പോയ മനുഷ്യരുടെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പോയത് തിരിച്ചു വരാനായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളും സമ്പ്രദായങ്ങളുമെല്ലാം നമ്മൾ ഗവൺമെന്റും ഇത്തരത്തിലുള്ള ഏജൻസികളും കുട്ടികൾക്ക് വേണ്ടി ഒരുക്കുന്ന വിദ്യാഭ്യാസമെല്ലാം നേടി, ഈ നാടിൻ്റെ എല്ലാ അറിവും നേടി അവർ അവരുടെ ഈ നാട് വിട്ട് കുറ്റും പറിച്ച് പോവാണ്. ആ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ അറിവും നേടി അവർ ലോകത്തെ മറ്റൊരു രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി ജീവിതം മാറ്റി മാറ്റിയെടു മാറ്റി വേറൊരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുകയാണ്. എന്നാൽ അതേസമയം ഈ നാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തെ വിശ്വോത്തരമായ യൂണിവേഴ്സിറ്റികളിലേക്ക്, വിശ്വോത്തരമായ കലാലയങ്ങളിലേക്ക് നമ്മളുടെ കുട്ടികൾ പോകണം, അവർ പഠിക്കണം, അവർ ഇന്റർനാഷണൽ എക്സ്പോഷർ നേടണം, എന്നിട്ട് അവർ തിരിച്ചു വന്ന് ഈ നാടിന് സേവനം ചെയ്യണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അത് വളരെ സർഗാത്മകമായ കാര്യമാണ്. ഇന്ന് ലോകം ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, കുട്ടികൾക്കിടയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് ബ്രെയിൻ ഗെയിൻ ആണ് നാം നേടേണ്ടത്, ബ്രെയിൻ ഡ്രെയിൻ അല്ല സംഭവിക്കേണ്ടത്. അതുകൊണ്ട് ഈ കാലത്തിന്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന കുട്ടികളുടെ ഒരു സമൂഹത്തെയാണ് നാം സൃഷ്ടിക്കേണ്ടത്. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് അവസരങ്ങളുടെ അനവധിയായ വാതിലുകൾ ഉണ്ടെന്നും ഈ നാട് ഒട്ടും മോശമല്ലെന്നും അവർക്ക് വിശ്വാസമുണ്ടാക്കും വിധം സർഗാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകണം. ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഈ കുട്ടികളെല്ലാം അവതരിപ്പിക്കുന്ന ഓരോ കലാപരിപാടിക്ക് പിറകിലും ഒരു നാടിൻ്റെ ചരിത്രബോധമുണ്ട്, ഒരു നാടിൻ്റെ സാംസ്കാരിക ബോധമുണ്ട്, ഒരു നാടിൻ്റെ ഐക്യവും കൂട്ടായ്മയുമുണ്ട്. നമ്മുടെ കലാരൂപങ്ങളെല്ലാം നാം ഒരുമിച്ച് ആസ്വദിക്കുന്നതാണ്. കാരണം ആ കലാരൂപങ്ങൾ നമ്മുടേതെല്ലാവരുടേതുമാണ്. പലപ്പോഴും ഈ കലാരൂപങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആചാര രീതിയിലെല്ലാം ചില വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടതാകാം. പക്ഷേ അത് ആസ്വദിക്കപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതും ഏതെങ്കിലും ഒരു സമൂഹത്തിനിടയിൽ മാത്രമല്ല. അതാണ് നമ്മുടെ വൈവിധ്യങ്ങളുടെ മനോഹാരിത എന്ന് പറയുന്നത്. അതാണ് ഡൈവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. ആ സൗന്ദര്യം ആസ്വദിക്കുന്ന ഈ കലാ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ആറായിരത്തിലേറെ കുട്ടികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരെ ഹോസ്റ്റ് ചെയ്യാനും അവർക്ക് മനോഹരമായ സൗകര്യങ്ങൾ ഒരുക്കാനും സാധിച്ച ഈ സ്ഥാപനത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ അനുമോദനങ്ങളും നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇനിയും ഈ നാടിൻ്റെ ശബ്ദവും മുഖവുമായി, ഈ നാടിൻ്റെ സൗന്ദര്യവും സമാശ്വാസവുമായി, എമ്പതിയുള്ള മനുഷ്യരായി, സർഗാത്മകതയുള്ള മനുഷ്യരായി, ഹൃദയത്തിൽ അലിവും നോവുമുള്ള കുട്ടികളായി, നാടിനോടും സമൂഹത്തോടും കടപ്പാടും കടമകളും ഓർമ്മിക്കുന്ന കുട്ടികളായി മാറട്ടെ എന്ന ആശംസയോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. നമസ്കാരം.
ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.